നമസ്കാരം. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പൊന്നോണക്കാലം. വെള്ളിയാഴ്ച അത്തമാണ്. അത്തം പിറക്കുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ നിന്നും ചില വസ്തുക്കൾ നമുക്ക് മാറ്റേണ്ടതായ കാര്യമുണ്ട്. ഈ വസ്തുക്കൾ നമ്മുടെ വീട്ടിലിരുന്നാൽ നമുക്കൊരു രീതിയിലും ഒരു ഡെവലപ്പ് ഉണ്ടാകില്ല, നമുക്ക് സമൃദ്ധി വന്നു ചേരില്ല. നമുക്ക് വീണ്ടും ദാരിദ്ര്യത്തിലേക്കും ദുഃഖത്തിലേക്കും ദുരിതത്തിലേക്കും സമാധാന കേടുകളിലേക്കൊക്കെ നമ്മൾ വീണ്ടും പോകേണ്ടതായ അവസ്ഥ വരും. അതുകൊണ്ട് ചില വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കണം. അതൊരു പക്ഷേ നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയായിരിക്കാം. നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവർ നിങ്ങൾക്ക് പകർന്നു തന്ന അറിവ് തന്നെയാകാം. ഇത് അറിയാവുന്നവർ സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്കുക, അറിയാത്തവർ ഈ കാര്യം ഒന്ന് കണ്ടു നോക്കുക. തീർച്ചയായും നിങ്ങൾക്കത് വലിയ ഗുണം ചെയ്യും. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ ഒരുപാട് അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന നിങ്ങൾക്ക് ഇതൊരു ആശ്വാസത്തിൻ്റെ സമയം തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നും ചില വസ്തുക്കൾ നമ്മൾ ഒഴിവാക്കിയാൽ നമുക്കൊരുപാട് ഒരുപാട് ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്തുവാൻ സാധിക്കും. ഇത് അച്ചട്ട് കാര്യമാണ്. അത്തം പിറക്കുവാൻ ഇനിയും 3 ദിവസങ്ങൾ ബാക്കിയുണ്ട്. ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ്. ബുധൻ, വ്യാഴം, വെള്ളിയാഴ്ചയാണ് അത്തം. ഈ അത്തം പിറക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എവിടെ ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ നാട്ടിലായിക്കൊള്ളട്ടെ, അതല്ലെങ്കിൽ വിദേശത്തായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ അന്യ ഒരു സ്റ്റേറ്റിലായിക്കൊള്ളട്ടെ, എവിടെയും ആയിക്കൊള്ളട്ടെ, ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടങ്ങളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കൊയ്യുവാൻ സാധിക്കും. തീർച്ചയായും അതിൻ്റെ ഒരു ഉയർച്ച നിങ്ങൾക്ക് ഭഗവാനായി കാണിച്ചു തരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, ഈ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അപ്പോൾ നമുക്കറിയാം ഏതൊക്കെ കാര്യങ്ങളാണ് നമുക്ക് വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ടത്. ഒരു പുതു വർഷം പിറന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് തിരുവോണത്തിന് മുമ്പെങ്കിലും നമ്മൾ ഈ ഒരു വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ നിന്നും എടുത്ത് പുറത്ത് കളഞ്ഞേക്കണം. അല്ലെങ്കിൽ നമുക്കൊരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു എഴുമ്പേറ്റം ഉണ്ടാകില്ല. നമ്മൾ എന്ത് ചെയ്താലും ഒരു പ്രയോജനം ഉണ്ടാകില്ല. കടങ്ങൾ വർദ്ധിക്കുന്നതായി കാണുവാൻ സാധിക്കും. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ അനുഭവപ്പെടുന്നതായിട്ട് കാണുവാൻ സാധിക്കും. അല്ലെങ്കിൽ തടസ്സങ്ങൾ ഇങ്ങനെ പിന്തുടരുന്നതായിട്ട് കാണുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തു നോക്കുക. വിശ്വാസമുള്ളവർ ചെയ്യുക, വിശ്വാസമില്ലാത്തവർ അതിനെ അങ്ങ് തഴഞ്ഞേക്കുക. ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്, അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നമ്മുടെ വീടും പരിസരങ്ങളും വൃത്തിയായി സൂക്ഷിക്കുക എന്നത്. ഓണമായാലും സംക്രാന്തി ആയാലും നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ് വീടും പരിസരങ്ങളും വൃത്തിയായി സൂക്ഷിക്കുക എന്നത്. അപ്പോൾ ഓണത്തിന് മുന്നോടിയായിട്ട് നമുക്കറിയാലോ, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് അന്ന് കൊയ്ത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൃഷിയിൽ നിന്നും ഒരുപാട് ഒരുപാട് ആദായങ്ങളൊക്കെ എടുത്ത് ഊഞ്ഞാലൊക്കെ പോകുന്ന വഴിയിലെല്ലാം ഊഞ്ഞാലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു അന്ന്. പക്ഷേ ഇന്ന് അത്രയുമൊന്നും കാര്യങ്ങളൊന്നുമില്ല. കൊയ്ത്തുകൾ കുറഞ്ഞു. അതുപോലെ തന്നെ കാർഷിക വിളകളൊക്കെ എടുക്കുന്ന കാര്യത്തിലൊക്കെ വളരെ പിന്നിൽ തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ നാട്ടിൻപുറങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമങ്ങളും സിറ്റികളും ഒക്കെ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ വീടിൻ്റെ പരിസരമൊക്കെ നന്നായിട്ട് ഒന്ന് വൃത്തിയാക്കുക. പുല്ലൊക്കെ ഉണ്ടെങ്കിൽ ആ പുല്ലൊക്കെ ഒന്ന് ചെത്തിക്കളയുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ചെടികളൊക്കെ വളർന്ന് ഒരുപാട് വളർന്ന് നിന്നിട്ടുള്ള ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അല്പം വെട്ടിക്കളഞ്ഞ് അതിനെയൊക്കെ ഒരു വൃത്തിയോടും ഭംഗിയോടുമാക്കി എടുക്കുക എന്നത്. നമ്മുടെ വീടിൻ്റെ പിറകു വശമൊന്നും വൃത്തിയാക്കിയില്ലെങ്കിലും, പക്ഷേ കന്നിമൂല വൃത്തിയാക്കിയിടണം കേട്ടോ. പിറകു വശമൊന്നും അധികം വൃത്തിയാക്കിയില്ലെങ്കിലും നിങ്ങളുടെ കിഴക്ക് വശം വീടിൻ്റെ മുൻവാതിൽ തുറക്കുന്നതിന് മുൻവശത്ത് ഏതെങ്കിലും കളകളോ അല്ലെങ്കിൽ പുല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കുക, നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൻ്റെ തിരുമുമ്പിൽ, അതായത് ഭിത്തിയോട് ചേർന്ന് ഒരു ദൃഷ്ടി ഗണപതിയുടെ പടം വയ്ക്കാൻ മറക്കരുത്. ദൃഷ്ടിദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു രീതിയിലും നമുക്കൊരു എഴുമ്പേറ്റം ഉണ്ടാവില്ല. ശത്രുദോഷങ്ങളുണ്ടാകാം, ചില കൺദൃഷ്ടി ദോഷങ്ങൾ ഒക്കെ ഉണ്ടാകാം. അതൊക്കെ നമുക്ക് ഒരുപാട് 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 വിഷമതകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കും. ശേഷം നമ്മൾ ചെയ്യേണ്ടത് അല്പം മഞ്ഞളെടുക്കുക. മഞ്ഞളെടുത്തതിന് ശേഷം, മഞ്ഞപ്പൊടിയാണേ, ആ മഞ്ഞപ്പൊടി എടുത്തതിന് ശേഷം അല്പശുദ്ധമായ വെള്ളത്തിൽ ഇതൊന്ന് ചാലിച്ചതിന് ശേഷം നമ്മുടെ വീടിൻ്റെ കിഴക്ക് വശത്ത് നന്നായിട്ടൊന്ന് തളിക്കുക. നമുക്കറിയാം, മഞ്ഞൾ എപ്പോഴും ഈ ദുഷ്ടചിന്തകളും ദുഷ്ടശക്തികളെയും അകറ്റുവാൻ ഏറ്റവും പ്രയോജനകരമാണ് എന്ന്. താന്ത്രിക വിദ്യകളിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു വസ്തുവും മഞ്ഞൾ തന്നെയാണ്. അപ്പോൾ അല്പം മഞ്ഞൾ വെള്ളം നമ്മുടെ വീട്ടിൻ്റെ മുൻവശത്ത് കുടയണം. സാക്ഷാൽ മഹാലക്ഷ്മിയെ, വിഷ്ണു ഭഗവാനെ വരവേൽക്കുവാൻ, മഹാബലി പൊന്നുതമ്പുരാനെ വരവേൽക്കുവാൻ, ജീവിതത്തിലെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് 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 സമൃദ്ധി വന്നു ചേരുവാൻ നമ്മൾ നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് മഞ്ഞൾ വെള്ളം തീർച്ചയായിട്ടും തളിച്ചിരിക്കണം. അത് തിരുവോണത്തിൻ്റെ തലേന്ന് തളിച്ചാൽ മതി. ഇപ്പം വിദേശത്തൊക്കെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ വിദേശത്ത് നിൽക്കുന്നവരൊക്കെ ചിലപ്പോൾ അത്തത്തിനൊന്നും നാട്ടിലെത്തില്ല. അപ്പോൾ അവരുടെ വീട്ടിൽ അവർ വരുന്നത് ഓണത്തിൻ്റെ തലേ ദിവസമായിരിക്കാം, അല്ലെങ്കിൽ ഉത്രാടത്തിനാകാം, അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കാം ഓണത്തിന് മുന്നോടിയായി. അപ്പോൾ ആ വരുന്ന ദിവസങ്ങളിലെങ്കിലും നിങ്ങൾ അല്പം മഞ്ഞൾ വെള്ളമെടുത്ത് നിങ്ങളുടെ വീടിൻ്റെ മുന്നിൽ തെളിക്കുക. ഇത് അത്തം പിറക്കുന്നതിന് മുമ്പാണ് ചെയ്യേണ്ടതെങ്കിലും പൂരാടം ഉത്രാടം നാളുകളിൽ ചെയ്താലും മതി. അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹം വരും. നിങ്ങൾക്ക് സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം വരും. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിന് മുന്നിൽ നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ട രണ്ട് ചെറിയ ചെടികൾ നിങ്ങൾ വെച്ച് പിടിപ്പിക്കുക. അതിൽ ഒന്ന് നീലശംഖ് പുഷ്പമാണ്, മറ്റൊന്ന് തെറ്റിപ്പൂവ്. ഇത് രണ്ടും നിങ്ങളുടെ വീട്ടിൽ പ്രത്യേകം വീടിൻ്റെ മുൻവശത്ത് വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വെച്ച് പിടിപ്പിക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് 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 സമൃദ്ധി കൊണ്ടുതരും. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്നും എടുത്ത് കളയേണ്ടതായ സാധനം എന്ന് പറയുന്നത് പഴകിയ സാധനങ്ങൾ.
പഴകിയ സാധനങ്ങൾ അല്ലെങ്കിൽ പൂപ്പ് പിടിച്ച സാധനങ്ങൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് ആവശ്യമില്ലാത്ത ചില അതിനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ആക്രി സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് ഒഴിവാക്കേണ്ട കാര്യമാണ്. അത് അവിടെ ഇരുന്നാൽ നമുക്കൊരു കാരണവശാലും ഐശ്വര്യം വരില്ല, സമൃദ്ധി വരില്ല. നമുക്കൊരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും വർദ്ധിക്കുന്നതല്ലാതെ നമുക്കൊരു പ്രയോജനവും അത് ചെയ്യില്ല. അപ്പോൾ വളരെയേറെ ശ്രദ്ധിക്കുക, ഇതൊരു കാരണവശാലും നിങ്ങളുടെ വീട്ടിൽ വെക്കരുത്. പഴകിയതോ പൂപ്പ് പിടിച്ചതോ ആഹാര സാധനങ്ങൾ, പ്രത്യേകിച്ച് ധാന്യങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ വീട്ടിൽ വെക്കാൻ പാടില്ല, നിങ്ങളുടെ അടുക്കളയിൽ വെക്കാൻ പാടില്ല. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് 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 ദോഷം വരും. അതൊരു മുറത്തിലിട്ടതിന് ശേഷം ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, വേസ്റ്റിടുന്ന ഭാഗത്ത്, ഒരിക്കലും വേസ്റ്റിടാൻ പാടില്ലാത്ത ഭാഗമാണ് വടക്ക് കിഴക്ക് മൂല. ഈ വടക്ക് കിഴക്ക് മൂലയിലൊന്നും വേസ്റ്റ് ഇടരുത്. അതൊക്കെ നമുക്ക് ഒരുപാട് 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 ദോഷങ്ങൾ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പഴകിയ ധാന്യങ്ങൾ, അതുപോലെ തന്നെ പഴകിയ സാധനങ്ങൾ അതൊക്കെ എടുത്ത് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഈശ്വരൻ്റെ അല്ലെങ്കിൽ പൂജാമുറിയിലിരിക്കുന്ന പഴയ പുഷ്പങ്ങൾ, അതുപോലെ പഴയ ഭസ്മങ്ങൾ, ഇതൊക്കെ എടുത്ത് കളഞ്ഞേക്കുക. അതൊന്നും നമുക്ക് വേണ്ട, നമുക്ക് ഐശ്വര്യം കൊണ്ടുവരില്ല. എല്ലാം ഫ്രഷായി തന്നെ ഇരിക്കണം. നമ്മുടെ ജീവിതം ഫ്രഷായി തന്നെ പോകണം. ഒരുപാട് സമൃദ്ധി വന്നു ചേരണം. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ധനധാന്യ സമൃദ്ധി വന്നു ചേരുകയുള്ളൂ. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറുകയുള്ളൂ. അതുപോലെ തന്നെ ചിലന്തി വല, മാറാല, ഇതൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒരുപാട് ദോഷം ചെയ്യും. അതൊക്കെ ഇരുന്നു കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രവൃത്തിക്ക് പോയാൽ അതൊന്നും നടക്കില്ല. ഒരു ജോലിക്ക് ശ്രമിച്ചാൽ അത് നടക്കില്ല. ചിലന്തി വലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളഞ്ഞാക്കണം. ചിലന്തി വലയൊന്നും നമ്മുടെ വീടിൻ്റെ കന്നി മൂലഭാഗത്തൊന്നും വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ദോഷം സംഭവിക്കുന്നത് ആ വീട്ടിലെ സ്ത്രീകൾക്കായിരിക്കും. അതുപോലെ തന്നെ അലമാരയിൽ പഴയ സാധനങ്ങൾ, ചിലരൊക്കെ കുപ്പിയൊക്കെ എടുത്ത് അലമാരയുടെ മുകളിലൊക്കെ ഇട്ടിരിക്കും. പഴയ സാധനങ്ങളൊക്കെ എടുത്ത് അലമാരയുടെ മുകളിലിട്ടിരിക്കും. അതൊന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ അലക്ഷ്യമായി നോട്ടുകളൊന്നും അവിടെ ഇവിടെ ഇടാൻ പാടില്ല. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഒരുപാട് ഒരുപാട് ദോഷങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ ഇനി ഉയർച്ച ഉണ്ടാകാതെ പോകും. അപ്പോൾ വളരെയേറെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. നമ്മൾ സമൃദ്ധിയാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ടത് എപ്പോഴാണ്? അത്തത്തിൻ്റെ തലേനാൾ എങ്കിലും ഈ ഒരു കാര്യം ചെയ്തിരിക്കണം. അതുപോലെ അലമാരയുടെ തെക്ക്, എല്ലാവരുടെയും വീട്ടിലുണ്ടോ നമ്മുടെ തെക്ക് വശത്തെ റൂമിൽ ഒരു അലമാര? ഇല്ലെങ്കിൽ അവിടെ ഒരു അലമാര വെച്ചിരിക്കണം. അതുപോലെ തന്നെ തെക്ക് ഭാഗം, നമ്മുടെ കന്നിമൂല ഭാഗത്ത് എപ്പോഴും ശുദ്ധിയായിരിക്കണം. അവിടെ ഞാൻ നേരത്തെയൊക്കെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ് കന്നിമൂല വളരെ സൂക്ഷിക്കണമെന്ന്. അങ്ങനെയൊക്കെ സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് നമ്മുടെ മഹാലക്ഷ്മി പടികയറി വീട്ടിൽ വരില്ല.
അതുപോലെ നമ്മളെ കട്ടളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പടങ്ങളൊക്കെ ചില കുട്ടികളൊക്കെ ഒട്ടിച്ചു വെക്കാറുണ്ട്. അതൊക്കെ ഇളക്കിക്കളഞ്ഞേക്കണം. അതൊന്നും അവിടെ വെക്കരുത്. അവിടെ ഒരു ദിഷ്ടി ഗണപതിയുടെ പടം വെക്കുക. അതുപോലെ പൊട്ടിയ ഘടികാരങ്ങൾ, അതുപോലെ പൊട്ടിയ സാധനങ്ങൾ, അതൊന്നും ആർക്കും കാണുന്ന രീതിയിൽ ഒരിക്കലും വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് എല്ലാ രീതിയിലും ദോഷങ്ങൾ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ, ധനധാന്യ സമൃദ്ധി ഉണ്ടാക്കില്ല. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അത്തം പിറക്കുന്നതിന് മുമ്പായിട്ട് ഇത് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരുപാട് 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 ദോഷങ്ങളുണ്ടാകും. അതുപോലെ കരിഞ്ഞ വൃക്ഷങ്ങൾ വീടിന് മുന്നിലൊക്കെ ഇത് മിക്കവാറും എല്ലാവരും വളർത്തുന്ന ഒരു ചെടിയാണ് ഇത് മുള. ഈ മുളയൊക്കെ വലുതായിട്ട് വളർന്നു നിൽക്കും. അങ്ങനെ വളർന്നു നിൽക്കുന്ന മുളയൊക്കെ അല്പം വെട്ടിക്കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ ക്ഷയിച്ചു പോകും, കെട്ടുപോകും. അപ്പോൾ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തോന്നുന്നു. ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായും അടുത്ത ചിങ്ങത്തിന് മുമ്പ് നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും, ഉയർച്ചയിലെത്താൻ സാധിക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ തിരുവോണത്തിൻ്റെ അന്ന് എല്ലാവരും ഇല വെട്ടിയേ ആഹാരം കഴിക്കാവൂ, പഴയ പാത്രത്തിലൊന്നും കഴിക്കരുത്. അതൊന്നും നമുക്ക് സമൃദ്ധി കൊണ്ട് തരില്ല. ഒരുപാട് ഒരുപാട് സമൃദ്ധിയിൽ പോകണ്ടേ, ഒരുപാട് രക്ഷപ്പെടണ്ടേ. അത്തത്തിൻ്റെ അന്ന് പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയേക്കുക. അതുപോലെ തന്നെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, അതും 7-ാം തീയതിയാണ്. അതിലും നിങ്ങളെ ഉൾപ്പെടുത്തും. ആ പേരും പ്രത്യേകം പ്രത്യേകം എഴുതുക. എന്തിനാണ് നിങ്ങളെ ഉൾപ്പെടുത്തേണ്ടതെന്ന് പ്രത്യേകം പറയുക. ഏതായാലും നിങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി ഈ ചിങ്ങം പിറക്കുമ്പോൾ തന്നെ ഒരുപാട് ധനധാന്യ സമൃദ്ധി വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.